ലോകമെമ്പാടും ഏറെ ജനപ്രീതിയുള്ള ഇന്ത്യൻ കലാരൂപമാണ് ഭരതനാട്യം. ഇപ്പോഴിതാ ഒരു ചൈനീസ് പെൺകുട്ടിയുടെ ഭരതനാട്യ വിഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഭരതനാട്യത്തിന്റെ ഏകാംഗ അരങ്ങേറ്റം അവതരിപ്പിച്ച രണ്ടാമത്തെ ചൈനീസ് വിദ്യാർത്ഥിനി എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് 17 വയസ്സുകാരി ഷാങ്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ബീജിംഗിലെ ഓഡിറ്റോറിയത്തിലാണ് ഷാങ് ജീവാൻ എന്ന പെൺകുട്ടിയുടെ അരങ്ങേറ്റം നടന്നത്. ഇന്ത്യയുടെ ഡെപ്യൂട്ടി അംബാസഡർ അഭിഷേക് ശുക്ലയും പ്രശസ്ത ചൈനീസ് ഭരതനാട്യം വിദഗ്ധൻ ജിൻ ഷാൻ ഷാനും പ്രത്യേക ദിനത്തിൽ സദസ്സിലുണ്ടായിരുന്നു. അരങ്ങേറ്റത്തിന് ശേഷം മാത്രമേ വിദ്യാർത്ഥികൾക്ക് സ്വന്തമായി നൃത്തം അവതരിപ്പിക്കാനോ നർത്തകരെ പരിശീലിപ്പിക്കാനോ അനുവാദമുള്ളൂ. കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്താണ് 13 വയസ്സുള്ള ലീമുസി ചൈനയിൽ ഭരതനാട്യം അവതരിപ്പിച്ച ആദ്യത്തെ ചൈനീസ് വിദ്യാർത്ഥിനിയായി ചരിത്രം കുറിച്ചത്. ഇന്ത്യയിലെ പ്രശസ്ത ഭരതനാട്യം പ്രഗത്ഭ ലീല സാംസണിനു മുന്നിലായിരുന്നു ലീമുസിന്റെ അരങ്ങേറ്റം. ചൈനയിൽ ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തങ്ങളുടെ പ്രചാരണം ശക്തമാക്കിയത് പ്രശസ്ത ചൈനീസ് നർത്തകിയായ ഷാങ് ജുനാണ്. ഭരതനാട്യം, കഥക്, ഒഡീസി എന്നിവ പഠിക്കാനും അവയെ ചൈനയിൽ ജനപ്രിയമാക്കാനുമുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹമാണ് ഇതിനു പിന്നിൽ. 1950കളുടെ തുടക്കത്തിലാണ് ഷാങ് ആദ്യമായി ഇന്ത്യ സന്ദർശിച്ചത്. ആ സമയത്ത് ഇന്ത്യൻ നൃത്തത്തിലും കലാരൂപങ്ങളിലും ആകൃഷ്ടയായി അദ്ദേഹം വർഷങ്ങളോളം അവ പഠിക്കാൻ ചെലവഴിച്ചു. കഴിഞ്ഞ 5 വർഷമായി അരങ്ങേറ്റത്തിനായി തയ്യാറെടുക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ദിവസവും 5 മണിക്കൂർ പരിശീലനം നടത്തിയതായി അരങ്ങേറ്റത്തിനു ശേഷം ഷാങ് ജീവാൻ പറഞ്ഞു.